ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ തനൂജയുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു. വീഡിയോ അല്ല, ലൈവ് കണ്ടായിരുന്നു. അപ്പം അതിൽ പരാമർശിച്ച വ്യക്തിയുടെ ലൈവിൽ ഞാനുണ്ടായിരുന്നു. അതിൽ പാണ്ടി ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ പറ്റിച്ച കാര്യങ്ങൾ വിഷയം സംസാരിക്കുമായിരുന്നു. അപ്പം അക്കൂട്ടത്തിൽ പല യൂട്യൂബേഴ്സിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ആരുടെയും പേര് ആ വ്യക്തി അതിനകത്ത് പറഞ്ഞിട്ടില്ല. ഇത് തനുജ അറ്റവും മൂലവും കേട്ടിട്ട് തനുജ ഒരു ലൈവ് ഇട്ട് അട്ടഹസിക്കുന്ന വീഡിയോ ലൈവ് കണ്ടു. എന്താ തനുജ ഇത്? തനുജ ചോദിക്കുന്നു, ഞാൻ ആരാന്നറിയാവോ? തനുജ ആരാണ്? തനുജയുടെയും ജിനുവിൻ്റെയും ഒരു വീഡിയോ വൈറ വൈറലായതിനു ശേഷമാണ് തനുജ അറിയുന്നത്. അതിന് ശേഷമാണ് തനുജ ഒരു ആർട്ടിസ്റ്റാണെന്നും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും ഒക്കെ അറിഞ്ഞത്. അതിനു മുമ്പ് തനുജ അറിയില്ലായിരുന്നു. ഇത്രയും തനുജ വലിയ ആളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ തനുജ യൂട്യൂബിൽ വന്ന് ഇരക്കുന്നത്? എൻ്റെ മെക്കിട്ട് കയറില്ലേ, റീച്ചിനും കണ്ടും വേണ്ടി നീ വേറെ ഇത് നോക്ക്. ഞങ്ങളെപ്പോലുള്ള പാവങ്ങളൊക്കെ നിൻ്റെ ലൈവ് കണ്ടിട്ടില്ലേ നിനക്ക് ഇൻകം വരുന്നത്? എന്തുകൊണ്ടാണ് ആളുകളെ ഇങ്ങനെ നിന്നെ ശത്രുവാക്കുന്നതിൻ്റെ കാരണം എന്താണ്? തനുജയുടെ വാ ശരിയല്ലാത്തതുകൊണ്ട്. എവിടെയും എന്തെങ്കിലുമൊക്കെ അറ്റവും മൂലയും കേട്ടിട്ട് വന്നിരുന്ന് സത്യാവസ്ഥ എന്താണെന്നറിയാതെ വന്നിരുന്ന് അട്ടഹസിക്കും. ഈ ഈ സ്വഭാവം തുടരുവാണെങ്കിൽ തനുജയ്ക്ക് അവസാനം ശത്രുക്കൾ മാത്രമേ കാണത്തുള്ളൂ. തനുജിപ്പം നന്നായാലും നന്നായില്ലെങ്കിലും പത്ത് ഡ്രസ്സ് എടുത്താലും പാർലറിൽ പോയാലും ആർക്കാ ഛേദം? തനുജ നൂറ് രൂപ നാളത്തേക്ക് സമ്പാദിച്ച് വെച്ച് കഴിഞ്ഞാൽ തനുജയ്ക്കാണ് ഗുണം, ഞങ്ങൾക്കല്ല ഗുണം, തനുജയ്ക്കാണ് ഗുണം. തനുജയുടെ മകൾക്കും തനുജയ്ക്കാണ് ഗുണം. ഇതിപ്പോൾ ഇത്രയും വരുമാനം, യൂട്യൂബ് വരുമാനം കിട്ടിയിട്ടും പിന്നെ ഇത്രയും ഇതൊക്കെ കിട്ടിയിട്ടും നിങ്ങളുടെ ലൈഫ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ സത്യത്തിൽ ആർപ്പാട ജീവിതം തന്നെയാണ് നിങ്ങളുടെ ജീവിതം കണ്ടു കഴിഞ്ഞാൽ. അത് ഞങ്ങളുടെ തോന്നലായിരിക്കാം ചിലപ്പം. എന്ത് തന്നെ കേട്ടോ, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചു, സന്തോഷം, ഹാപ്പിയായിട്ട് ജീവിക്കുന്ന കാണുന്ന സന്തോഷം. പക്ഷേ ഒരു നൂറ് രൂപ നിങ്ങൾ നാളത്തേക്ക് സമ്പാദിച്ചു വെച്ചാൽ ഈ കണ്ടു കിടന്ന ആളുകളോട് ഇരക്കണമോ? നിങ്ങൾ പറയുന്നു എന്നെ സ്നേഹിക്കുന്നവരാണ് എന്നെ സഹായിക്കുന്നതെന്ന് പറയുന്നു. അങ്ങനെ ആ സഹ സ്നേഹിക്കുന്നവരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ് തനുജ. പക്ഷേ ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്, ഇതെന്നും കാണത്തില്ല. തനുജ സമ്പാദിച്ച് വെച്ച് കഴിഞ്ഞാൽ നാളെ തനുജയ്ക്ക് ജീവിക്കാൻ പറ്റും. നല്ലത് പറഞ്ഞു വരുന്നവർ തനുജയ്ക്ക് ശത്രു. ഈ തനുജയുടെ തെറ്റും ശരിയും ഒന്നും ഒന്നും പറഞ്ഞു തരാതെ പറ ഇത് ചെയ്യുന്നവർ തനുജയ്ക്ക് നല്ലവർ. അങ്ങനെയാണ് തനുജയ്ക്ക്. തനുജയുടെ ഈ സ്വഭാവം മാറ്റിയില്ലെങ്കിൽ ഇനിയും ശത്രുക്കൾ കൂടത്തേ ഉള്ളൂ തനുജ. പിന്നെ തനുജ പറയുന്നു എന്നെ പറഞ്ഞാലേ റീച്ച് കിട്ടത്തുള്ളൂ, കണ്ടൻറ്റ് ഉണ്ടാകത്തുള്ളൂ. അതൊക്കെ ചുമ്മാതാ തനുജ. തനുജ ആരാ? തനുജ ഒന്നുമല്ല. റീച്ചിനും കണ്ടൻറ്റിനൊക്കെ എന്തെല്ലാം വിഷയം കിടക്കുന്നു. ആർക്ക് വേണമെങ്കിലും റീച്ച് ആവാം ഒരു ചാനൽ തുടങ്ങി. ഇപ്പം താൻ തന്നെ എന്നെ ആരും അറിയത്തില്ല, ചെറിയ ചാനൽ തുടങ്ങിയതാണ് ഞാനും എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് റീച്ചിനൊക്കെ വേണമെങ്കിൽ എന്തെല്ലാം പരിപാടികളുണ്ട്, അതിനൊക്കെ റീച്ചാവാം. അപ്പം തനുജയുടെ പേര് പറഞ്ഞാൽ റീച്ചാവും അങ്ങനെയൊന്നുമില്ല. പിന്നെ ഈ തനുജ ഈ ഇപ്പം പറഞ്ഞ വ്യക്തിയുടെ വിഷയം മാത്രമല്ല, ഇതിനു മുമ്പും തനുജ കാണാത്ത കാര്യങ്ങളങ്ങ് ചിന്തിച്ച് കൂട്ടി പറഞ്ഞേക്കുക. പിന്നെ അതാണ് ഒരാൾ വന്ന് പറഞ്ഞാൽ ആ അവരുടെ ആളാണ്. തനുജ കണ്ടായിരുന്നോ ആ വ്യക്തി സമീറയും വിഷ്ണുവായിട്ടൊക്കെ കോണ്ടാക്റ്റുള്ളത് തനുജ കണ്ടായിരുന്നു? ഞാൻ ഞാനും ആ ലൈവിലുള്ളപ്പോഴാണ് സമീറ വന്ന് കമൻ്റ് ഇടുന്നത്. കമൻ്റ് ഇട്ട് ഇട്ടതിന് ശേഷം സമീറ അടുത്ത ലൈവിൽ പറഞ്ഞു, എനിക്ക് ആ വ്യക്തിയോട് ദേഷ്യമാണ് എന്ന് സമീറ ലൈവിൽ പറഞ്ഞു. സമീറ ലൈവ് അവിടെ കിടപ്പുണ്ട്, ചെന്ന് നോക്ക്. പാണ്ടിയുടെ വിഷയം വിഷയം ആ ഒരു ക്യാൻസർ പേഷ്യൻ്റെ വിഷയം എങ്ങനെയാ വന്നതെന്ന് ഇന്നലെ ഐമറിൻ്റെ ലൈവിൽ കിടപ്പുണ്ട്, ചെന്ന് എടുത്ത് നോക്ക്. ആ വിഷയം എങ്ങനെയാണ് സംസാരിക്കാൻ ഇട വന്നു, അതിൻ്റെ കാരണം എന്താണെന്നും തെളിവ് സഹിതം ഐമർ ഐമറിൻ്റെ ലൈവിലിട്ടിട്ടുണ്ട്, ചെന്ന് നോക്ക്. നോക്കിയിട്ട് തനുജ പറയും. തനുജ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേന് അങ്ങ് തുള്ളിച്ചാടും. എന്താണ് സത്യാവസ്ഥ എന്താണെന്ന് തനുജ തിരക്കാറില്ല. ഇങ്ങനെ പല കാര്യങ്ങളും തനുജ പറഞ്ഞിട്ടുണ്ട്, പലരെയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശത്രുക്കൾ കൂടി. ഈ സ്വഭാവം നിർത്താതെ ശരിയാവത്തില്ല തനുജ. അപ്പം തനുജയ്ക്ക് ഇഷ്ടമുള്ളവരെ മറ്റുള്ളവരല്ല അങ്ങനെയൊന്നുമില്ല, ആർക്കാരുടെ ചാനലിലും പോവാം. കാണാത്ത കാര്യം തനുജ പറയരുത്, ഊഹിച്ചൊരു കാര്യവും പറയരുത്. അത് തനുജയ്ക്ക് തന്നെ ദോഷമാണ്. ഇത് ഞാൻ ഇത്രയും പറയാൻ കാരണം, ഞാൻ ആ വ്യക്തിയുടെ ലൈവിലുണ്ടായിരുന്നു. ഞാൻ കുറേ നാളുകൊണ്ട് ആ വ്യക്തിയുടെ ലൈവിൽ പിന്തുടരുന്നത് ഞാൻ കാണുന്നതാണ്. ആ വ്യക്തിയിലൊരു കുറേ സത്യാവസ്ഥയുണ്ട്. അവർ പറയുന്ന കാര്യങ്ങൾ പലതും ന്യായമായ കാര്യങ്ങളാണ്. തനുജയുടെ ഞാൻ ഇപ്പം ഇപ്പം പറയാൻ കാരണം തന്നെ, തനുജയുടെ ഇതിനു മുമ്പും ഞാൻ ലൈവ് കണ്ടിട്ടുണ്ട്. പക്ഷേ ലൈവിലും തനുജ ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും പറയും, അറ്റവും മൂലം കേൾക്കും, തനുജ എടുത്ത് ചാടി അട്ടഹസിക്കും. തനുജ ഇത്രയും ദിവസം ഹോസ്പിറ്റലല്ലായിരുന്നോ? ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് തനുജയ്ക്ക് ഇന്നലെ ഇത്രയും ഒച്ച വെച്ച് സംസാരിച്ച സമയത്ത് തനുജയ്ക്ക് ഒരു ബ്രീത്തിങ് പ്രോബ്ലം ഇല്ലായിരുന്നല്ലോ. ശരിയാണ്, അസുഖം എല്ലാവർക്കും ഉണ്ട്, ഇല്ലാത്തവരും ഉണ്ട്. പക്ഷെ തനുജയുടെ ചില പ്രവൃത്തികൾ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല എന്ന് വെച്ചുകൊണ്ട് തനുജയുടെ മോളെ ഇഷ്ടമല്ലെന്നല്ല, തനുജയുടെ മകളെ ഞങ്ങൾക്കെല്ലാം വലിയ ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ് ആ കുട്ടീനെ. ഒരു കഴിവുള്ള കുട്ടിയാണ്. എല്ലാവർക്കും തനുജയുടെ ഈ ഒരു സ്വഭാവം തനുജ മാറ്റുക, എന്നാലേ തനുജയ്ക്ക് ശത്രുക്കളില്ലാണ്ടാവത്തുള്ളൂ. ആരെന്ത് പറഞ്ഞാലും അവരുടെ കൂട്ടുകെട്ട്. ഐമർ എന്ന വ്യക്തിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല തനുജ. ആദ്യം ഐമർ എന്ന വ്യക്തി ആരാ എന്താണെന്ന് ആദ്യം ഒന്ന് വിശദമായിട്ട് തിരക്കിയിട്ട് നിങ്ങൾ കിടന്ന് അട്ടഹസിക്കുക. ഇത്രയും എനിക്ക് പറയണമെന്ന് തോന്നി. ഇനി എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷേ എല്ലാം മറന്നുപോയി. ശരി, ഇനി ഇതെടുത്ത് ഇനി തനുജ അട്ടഹസിക്കരുത്.